ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന റെമിറ്റൻസ് അത് ഇന്ത്യയുടെ ഒരു സാമ്പത്തിക സുസ്ഥിര വളർച്ചേനൊക്കെ വലിയ രീതിയിൽ സഹായകരമാകുന്നതായിരുന്നു കുറേ കാലങ്ങളായിട്ട് ഇപ്പോഴും. എന്നാൽ ഇപ്പോൾ അതിൽ ചില രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയൊക്കെ ഉണ്ടായി. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അറിയാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ?
ലോകത്തിലെ ഏറ്റവും അധികം റെമിറ്റൻസ് ലഭിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ സ്ഥാനത്ത് ഇന്ത്യ തുടരുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ. ഈ കഴിഞ്ഞ വർഷത്തെ 2024-ലെ ഇന്ത്യയിലേക്ക് വിദേശത്തു നിന്ന് വന്ന പണത്തിന്റെ വിശദാംശങ്ങൾ റിസർവ് ബാങ്ക് ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപ്പോ ഗൗതം ചോദിച്ചതുപോലെ അതിലെ പുതിയ പ്രവണതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൽ വലിയൊരു മാറ്റം ഈ കഴിഞ്ഞ കുറച്ച് 2-3 വർഷങ്ങളായിട്ട് അത് തുടങ്ങിയിട്ട്, പക്ഷേ ഈ കഴിഞ്ഞ 2024-ൽ അത് വളരെ വ്യക്തവും പ്രോമിനന്റ് ആയിരുന്നു ആ മാറ്റം. ആ മാറ്റം എന്ന് പറയുന്നത്, പണ്ട് ഇന്ത്യയിലേക്ക് പണം ഒഴുകിയിരുന്നത് ഗൾഫിൽ നിന്നാണ്. അതായത് ഇന്ത്യയിലേക്ക് വരുന്ന റെമിറ്റൻസിന്റെ സ്രോതസ് ഗൾഫായിരുന്നു. GCC എന്ന് പറഞ്ഞാൽ UAE, പിന്നെ അതുപോലെ തന്നെ ഖത്തർ, ബഹ്റിന്, ഒമാന്, സൗദി അറേബ്യ, ഇങ്ങനെയുള്ള കുവൈത്ത്, ഇങ്ങനെയുള്ള രാജ്യങ്ങളായിരുന്നു. പക്ഷെ അവയൊക്കെ പുറന്തള്ളിക്കൊണ്ട് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന റെമിറ്റൻസിന്റെ ഏറ്റവും വലിയ സ്രോതസ്സായി മാറിയിരിക്കുന്നത് US, അതുപോലെ UK, Singapore, ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളാണ്. RBIയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം ഇന്ത്യയിലേക്ക് വന്ന വിദേശ പണത്തിന്റെ, അതായത് റെമിറ്റൻസിന്റെ 45% ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ്. ഏതാണ്ട് പകുതി എന്ന് നമുക്ക് കൂട്ടാം. അപ്പൊ ബാക്കി ഉള്ളത് മറ്റു പല രാജ്യങ്ങൾ, ഗൾഫ് ഉൾപ്പെടെയുള്ള ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ഗൾഫ്, പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവിടെ നിന്നൊക്കെയാണ്. അപ്പോ ഇത് വലിയൊരു സൂചനയാണ്. എന്താ സൂചന? അതായത് കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള ആൾക്കാരായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്ക് പൈസ അയച്ചിരുന്നത്. ആദ്യകാലം ഗൾഫിൽ പോയവർക്കൊക്കെ അറിയാം, ഗൾഫിലെ നിർമ്മാണ തൊഴിലാളികൾ ഒരു വലിയ പങ്ക് ഇന്ത്യക്കാരായിരുന്നു. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യക്കാർ, മലയാളികൾ, തമിഴന്മാര്, അതുപോലെ ആന്ധ്രാക്കാര് ഒക്കെയാണ്. ഇന്ന് ഈ മാറുന്ന ഈ റെമിറ്റൻസ് സൂചന കാണിക്കുന്നത് അത്തരത്തിലുള്ള ബ്ലൂ കോളർ വർക്കേഴ്സ് അല്ല ഇന്ത്യയിലേക്ക് റെമിറ്റൻസ് ഇപ്പോൾ അയക്കുന്നത്. ഇന്ത്യയിലേക്ക് റെമിറ്റൻസ് അയക്കുന്നത് ഉന്നത വിദ്യാഭ്യാസമുള്ള വലിയ തസ്തികകളിൽ പാശ്ചാത്യ നാടുകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരാണ്. അതായത് വൈറ്റ് കോളർ വർക്കേഴ്സ്.
അതൊരു ശുഭസൂചനയാണ്. എന്താണെന്ന് വെച്ചാൽ, ഈ ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാർ വിദേശത്ത് പോകുമ്പോൾ അവർ വലിയ രീതിയിൽ ചൂഷണം ചെയ്യപ്പെടും. ഗൾഫിലേക്ക് പോയ പല മലയാളികളും ഈ പണ്ടൊക്കെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ വിസ അവിടുത്തെ സ്പോൺസർ അങ്ങ് വിസ എന്നല്ല, നമ്മുടെ പാസ്പോർട്ട് അങ്ങ് വാങ്ങിച്ചു വെക്കും. ഈ എയർപോർട്ടിൽ പിന്നെ ഒന്നും അറിയാൻ വയ്യാതെ ഇങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങി കരക്കിട്ട മീനെ പോലെ ആകാശത്ത് ഇങ്ങനെ ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ട് നിൽക്കുന്ന ആ പിന്നെ അന്യരാജ്യക്കാരന്റെ പാസ്പോർട്ട് പലപ്പോഴും അവരെ സ്വീകരിക്കാൻ വരുന്നവർ അങ്ങ് ആദ്യം തന്നെ കൈവശപ്പെടും. ഈ അവിടൊക്കെ പിന്നെ ജോലി, അതായത് ഇവൻ ഒരു കാരണവശാലും പെട്ടെന്ന് നാട് വിട്ടു പോരതെന്നാണ് ഈ പാസ്പോർട്ട് കൈവശപ്പെടുത്തുന്നതിന് ഒരു കാരണം. പിന്നെ മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഭീഷണിയാണ്, നിനക്ക് ഇവിടെ ഐഡന്റിറ്റി ഇല്ല. അടുത്ത ഭീഷണി എന്ന് പറയുന്നത് ഈ പല വളരെ സാധാരണ ജോലിയൊക്കെ ചെയ്യുന്ന, ഇപ്പൊ കടയിലെ സെയിൽസ്മാൻമാര് അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ ജോലിയൊക്കെ ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികൾ ഇന്ന് മലയാളികൾ വളരെ കുറവാണ്. കെട്ടിടം പണിയിലൊക്കെ ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും മാത്രമായി, ശ്രീലങ്കക്കാരും ഒക്കെയാണ് വളരെ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ ഇന്ത്യക്കാർ കൂടുതലും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഈ ബംഗാളികൾ അല്ലെങ്കിൽ കുറച്ച് UP-കാരൊക്കെ ഉണ്ടാവും, പിന്നെ അല്ലെങ്കിൽ കുറച്ച് ആന്ധ്ര തെലങ്കാനക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത്തരക്കാർക്ക് വീണ്ടും പ്രശ്നമാണ്. അവരുടെ ലേബർ കാർഡ് എന്ന് പറയുന്നത് പോലും, അതായത് അവിടെ വർക്ക് പെർമിറ്റ് ആണ്, അതൊരു ചെറിയ നമ്മുടെ ഈ എന്താ ലൈസൻസ് പോലെ അല്ലെങ്കിൽ ആധാർ കാർഡൊക്കെ പോലെ ഒരു ചെറിയ കാർഡാണ്, അതും വാങ്ങിച്ചു വെക്കും. എന്നിട്ട് ഈ സ്പോൺസറുടെ പേരെഴുതിയ ഒരു കടലാസും നമ്പരും മാത്രം കൊടുക്കും. അങ്ങനെ മാത്രം കൈവശപ്പെടുത്തി ജീവിക്കുന്ന ഒരുപാട് അടിമകൾ പോലെ. അത് അങ്ങനത്തെ കഥകളിൽ നിന്നാണ് ഈ ഗദ്ദാമയൊക്കെ വരുന്നത്. ഈ ഗദ്ദാമകളൊക്കെ അങ്ങനെ തന്നെ ജീവിക്കുന്നവരാണ്. അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, അവർക്കൊരു കടയിൽ പോകാൻ പോലും അവർക്ക് സ്വാതന്ത്ര്യമില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് ഒരേ സമയം ഞെട്ടലും ദുഃഖവും ഒക്കെ ഉണ്ടാകും. ഞാൻ സ്ഥിരമായിട്ടൊരു മലയാളിയുടെ ഹോട്ടൽ, ഞാൻ ഗൾഫിൽ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത് സ്ഥിരമായിട്ടൊരു മലയാളിയുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. കോഴിക്കോട് എനിക്കൊന്ന് കൊയിലാണ്ടിക്കാരനായ ഒരാളാണ് അവിടെ പിന്നെ ക്യാഷിലിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല. അപ്പം ഒരു ദിവസം അദ്ദേഹം എന്നോട് ചോദിച്ചു, സാറേ ആ ജംഗ്ഷനിൽ ചെന്നാൽ അവിടെ എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ ഒന്ന് നടന്നു നോക്കിയാൽ മതി, വൈകിട്ട് ഈ കട അടച്ചതിന് ശേഷം നിങ്ങളൊന്ന് നടന്നു നോക്കിയാൽ മതി. അപ്പോൾ അദ്ദേഹം വളരെ പേടിയോടെ പറയുന്നത്, സാറേ മുതലാളി ഇവിടെ ഈ CCTV camera വെച്ചിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അയാളുടെ മൊബൈൽ അയാൾ അത് അറിയും, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണി പോകും, അല്ലെ അയാൾ എന്നെ ഒരുപാട് തെറി വിളിക്കുകയും എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു കുപ്രസിദ്ധനായ ഗൾഫിലെ നിരവധി ബാർ ഹോട്ടലുകൾ നടത്തുന്ന ഒരു കുപ്രസിദ്ധനായ കൊല്ലം ജില്ലക്കാരനായ ഒരു മലയാളിയുടെയാണ് ഈ ഹോട്ടൽ. അപ്പോ അയാളുടെ ആ ഒരു പേടി ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ അവിടെ ഇന്ന ഇന്ന കടകളൊക്കെയാണ്, അവിടെ ഈ ഷെയർഡ് ടാക്സിയൊക്കെ വന്ന് നിർത്തും, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ അതിന് സമീപത്താണ് ലുലു. അപ്പം ഞാൻ ഏത് സ്ഥലമാണ് പറഞ്ഞതെന്നുള്ളത് ഇപ്പൊ കേൾക്കുന്നവർക്ക് പലർക്കും മനസ്സിലാവും. ഇത് ഞാൻ പറഞ്ഞ ഗോബ്ര അല്ലെ ഗൂബ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഒമാനിലെ. അപ്പൊ അവിടെ ഉള്ളൊരു റെസ്റ്റോറന്റിലെ ഒരു ക്യാഷിലിരിക്കുന്ന ഒരാൾ എന്നോട് അങ്ങനെ പേടിച്ച് സംസാരിച്ചു. അത് എനിക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു ഞെട്ടലായിരുന്നു. അതായത് എന്താണ് ഈ ഇദ്ദേഹം ഈ അത് തൊട്ടടുത്ത് പോലും ഒന്ന് കടയ്ക്ക് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു മനുഷ്യൻ. അപ്പൊ ഈ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പലപ്പോഴും അവരെന്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്? അവർക്ക് ഈ ഒരു ജോലി പോയാൽ അവർക്ക് പിന്നെ മറ്റൊരു ആശ്രയമില്ല. അവരെ ആശ്രയിച്ചൊരു വലിയ വിഭാഗം ആൾക്കാർ കേരളത്തിലുണ്ട്. അവരുടെ രക്തവും ചോരയുമാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന വികസനം. അല്ലാതെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളൊന്നും കൊണ്ടുവന്നല്ല. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ ഞങ്ങളുടെ പിന്നെ എന്താണ് പുരോഗമനം. എന്ത് പുരോഗമനം ആശാനെ? ഇതൊക്കെ ഗൾഫിൽ പോയി തലയും കുത്തി നിന്ന് ചോര അവർക്ക് കണ്ണുനീരല്ല, കണ്ണി കൂടെ ചോര വരുന്ന കുറച്ച് മലയാളികളുണ്ട്. ആ മലയാളികൾ നാട്ടിലേക്ക് അയച്ച പണമാണ് അതിവിടെ നിന്ന് തിന്നു കൊഴുത്ത് ചില ക്ഷുദ്രജീവികളുണ്ട്. നമ്മുടെ ദേഹത്തുനിന്ന് ചോര കുടിക്കുന്ന കൊതുക്, അട്ട, ഇങ്ങനെയുള്ള ക്ഷുദ്രജീവികളെ പോലെ ഒരു ക്ഷുദ്രജീവി കൂട്ടമാണ് കേരളത്തിലെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അത് പറയുന്നതിൽ ഒട്ടും മടിക്കണ്ട. കാരണം ഞാൻ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം അത്തരക്കാരയക്കുന്ന പൈസ അല്ല ഇന്നത്തെ ഇന്ത്യയുടെ റെമിറ്റൻസ് എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യയുടെ റെമിറ്റൻസ് എന്ന് പറയുന്നത് വൈറ്റ് കോളർ ജോബ്സ് ഉള്ള പാശ്ചാത്യ നാടുകളിൽ ജോലി ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരാകാം, പല പല വലിയ IT മേഖലയിൽ ജോലി ചെയ്യുന്ന CEO-മാരാവാം, ജനറൽ മാനേജർമാരാവാം, അങ്ങനെ വലിയ ജോലികൾ ചെയ്യുന്ന ആൾക്കാർ അയക്കുന്ന പണമാണ് ഇന്ന് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോ ഇത് കാണിക്കുന്നത് ഇതൊരു ഒരു ഒരു മാറ്റത്തിന്റെ, അതായത് നമ്മുടെ നാടിന്റെ ഒരു വികസനത്തിന്റെ സൂചിക കൂടിയാണ് എന്ന് ഞാൻ പറയും. ഗൾഫിലെ പൈസ ഞാൻ ഒട്ടും പിന്നെ ചെറുതാക്കി കാണുകയല്ല, കാരണം അവിടെ നിന്നാണ് തുടക്കം. നമ്മൾ തുടക്കം മറക്കാൻ പാടില്ല. പക്ഷെ ഇപ്പോ അവിടെ അല്ല നമ്മുടെ പ്രധാന സ്രോതസ്. പുതിയ കേന്ദ്രങ്ങൾ വന്ന് നാട് മാറി, എല്ലാവരും മാറി, ആൾക്കാരും മാറി, വികസനം വന്നു. അത് ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഇന്നത്തെ ഇന്ത്യക്കാർ കുറച്ചുകൂടെ അസർട്ടീവാണ്. ഇന്ത്യക്കാരനെന്ന് പറഞ്ഞ് ഏത് രാജ്യത്ത് ചെന്നാലും അതിനൊരു വിലയുണ്ട്. ഈ അടുത്ത കാലത്ത് അലാസ്കയിൽ ഒരു പർവ്വതത്തിൽ കുടുങ്ങിപ്പോയ പന്തളംകാരനായ ഒരു മലയാളിയുണ്ട്. അദ്ദേഹം ഗൗതം കേട്ട് കാണും. അദ്ദേഹം ആയിട്ടുള്ള അഭിമുഖങ്ങളിൽ അദ്ദേഹം വളരെ അദ്ദേഹത്തിന് കുടുങ്ങിപ്പോയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് സഹായമെത്തി. പിന്നെ അദ്ദേഹം അവിടുന്ന് തിരിച്ചു വന്നു. ഇന്ത്യൻ പതാക അവിടെ നാട്ടാൻ വേണ്ടി പോയതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പിന്നെ എന്താണ് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒക്കെ വിജയത്തിന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനവിടെ കുടുങ്ങിപ്പോയി, പെട്ടെന്ന് എനിക്ക് വന്ന സഹായം കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. അതാണ് മാറുന്ന ഇന്ത്യ. ഇന്ത്യക്കാരനെന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു വിലയുണ്ട്. പണ്ടൊക്കെ ഈ അമേരിക്കക്കാരനും പാശ്ചാത്യനും സായിപ്പിനും വെള്ളത്തൊലിക്കും മാത്രമേ വിദേശങ്ങളിൽ വിലയുണ്ടായിരുന്നു. ഇന്ന് വെള്ളത്തൊലിക്ക് മാത്രമല്ല, ഇന്ന് ഈ ബ്രൗൺ തൊലിക്കും കുറച്ചൊക്കെ വിലയുണ്ട് വിദേശത്ത്. അപ്പോ കാലം മാറുന്ന ഒരു കാലമാണ്. ഇന്ത്യയുടെ ഒരു മാറുന്ന പ്രൊഫൈല്, അവിടുന്ന് വരുന്ന പൈസ. അത് ഒരു കാര്യം കൂടെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു അപ്പോഴേക്കും നമ്മുടെ സമയം തീരും.
അതെ.
അതോടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഈ പണ്ട് നമ്മുടെ റെമിറ്റൻസ് കൂടുതലും പോയിക്കൊണ്ടിരുന്നത് കുടുംബം കഴിയാൻ, നിത്യ ചെലവ്. പലപ്പോഴും നാട്ടിലേക്ക് പണം അയക്കുന്ന ആൾക്കാർ അത് അവരുടെ കുടുംബം ദൈനംദിന ചെലവുകൾ കഴിയാൻ വേണ്ടിയിട്ടാണ്. അവരുടെ നാട്ടിൽ ഭാര്യ, മക്കള്, അമ്മ, അല്ലെ സഹോദരന്മാര്, അല്ലെ അവർക്ക് കടം കാണും, ഇതൊക്കെ വീട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പണം ഉപയോഗിക്കുന്നത്. പക്ഷെ ഇന്ന് വിദേശത്തുനിന്ന് വരുന്ന ഈ റെമിറ്റൻസ് കൂടുതലും ഉപയോഗിക്കുന്നത് മറ്റ് നിക്ഷേപങ്ങൾക്ക് വേണ്ടിയാണ്. അത് കൂടുതലും വരുന്നത് വ്യവസായ മേഖലയിലേക്കാണ്. അപ്പോ ഇന്ത്യയിലെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന്റെ ഗുണം ഇന്ന് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ അവസാനിപ്പിക്കാം. അതായത് കേരളമായിരുന്നു ചോദ്യം ചെയ്യപ്പെടാത്ത റെമിറ്റൻസിന്റെ ഒരു പിന്നെ റെസിപ്പിയന്റ്. പക്ഷെ ഇന്നത് മാറിയിരിക്കുന്നു, സ്വീകർത്താവ്. ഇന്ന് എന്റെ ഊഹത്തിൽ കഴിഞ്ഞ 1-2 വർഷം ഇടയ്ക്കിടയ്ക്ക് മഹാരാഷ്ട്ര ഒന്നാം സ്ഥാനത്തെത്തി റെമിറ്റൻസിന്റെ, അതായത് വിദേശത്തു നിന്നുള്ള പണത്തിന്റെ സ്വീകർത്താക്കൾ എന്നുള്ള നിലയിൽ. ഉത്തർപ്രദേശും വളരെയധികം മുന്നേറി. അതായത് ഉത്തർപ്രദേശ് മൂന്നാം സ്ഥാനത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു റെമിറ്റൻസിലുള്ള അപ്രമാദിത്വം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മറികടന്നു. നമ്മുടെ ഉദാഹരണം കണ്ടുപിടിച്ചിട്ടായിരിക്കും അവരും വിദേശത്ത് പോയി വലിയ രീതിയിൽ പണം ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. ആ നാടുകളിലുമൊക്കെ ഈ വിദേശത്തു നിന്ന് വരുന്ന പണം കൊണ്ട് ആ നാട്ടിലുമൊക്കെ വലിയ വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്കാര് ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി വിദേശ ഇന്ത്യക്കാര് വഹിക്കുന്ന ഒരു വലിയ പങ്കാണ്. നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റിനെയൊക്കെ പലപ്പോഴും ലെവൽ ചെയ്യുന്നത്, അതിനെ ഒന്ന് മയപ്പെടുത്തുന്നത് ഈ വിദേശ ഇന്ത്യക്കാർ അയക്കുന്ന പണമാണ്. എന്തായാലും അവർക്ക് നമ്മുടെ ഒരു ആദരവ് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ചർച്ച നമുക്ക് നിർത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഒരുപാട് നന്ദി സാർ.
നന്ദി.